അമ്മച്ചി, പടം എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
പേടിച്ചോ? ശരിക്കും പേടിച്ചോ?
ഞാൻ പേടിച്ചില്ല.
പേടിച്ചില്ല.
Rahul Sadasivan strikes again. Rahul Sadasivan strikes again. ഇതിന് മേലെ ഒന്നുമില്ല.
Super movie.
പേടിച്ചോ?
നല്ല സൂപ്പറാ.
പേടിച്ചു, ശരിക്കും പേടിച്ചോ?
പേടിച്ചു.
വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഫുള്ള് ഫുൾ നെട്ടലാണ്, ഓരോ നിമിഷം നെട്ടിക്കൊണ്ടിരിക്കും.
നന്നായിട്ട് പേടിച്ചോ?
അടിപൊളി പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്.
കിടിലം പടം, കിടിലം പടം, ഒരു രക്ഷയില്ല. എല്ലാ മേഖലയിലും മികച്ചിരിക്കുന്ന നല്ലൊരു. പിന്നെ പ്രണവൊക്കെ കലക്കനായിട്ടുണ്ട്.
രാഹുലിന്റെ മുമ്പുള്ള പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ?
അടിപൊളിയായിട്ടുണ്ട്. പുള്ളി ബെറ്റർ ബെറ്റർ ആയിട്ടുണ്ട്. കണ്ടു നോക്ക്, അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി.
ഹൊറർ സീൻസ് എല്ലാം അടിപൊളിയായിരുന്നു. രോമാഞ്ചായിട്ട് ആ സ്കെയർ സീൻസ് എല്ലാം കൊള്ളാം, നൈസ്, അടിപൊളി. കിട്ടില്ല, ശരിക്കും പിടിച്ചു.
നല്ല നല്ല പടം.
നല്ല ഫിലിം. ആ, കുറച്ച് പേടിച്ചു.
അടിപൊളി, അടിപൊളിയായിരുന്നു പടം.
അടിപൊളി പടം.
നന്നായിട്ട് പടം.
കൊള്ളാം, കൊള്ളാം. നല്ല ആക്ടിങ് എല്ലാം പുള്ളി. കൊള്ളാം.
പ്രണവ് ഞെട്ടിച്ചോ?
പ്രണവ് അടിപൊളിയാണ്. പ്രണവ് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഹൊറർ സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് വന്നിരുന്ന് കാണാം. ഫസ്റ്റ് ഹാഫ് കാട്ടി എനിക്ക് സെക്കൻഡ് ഹാഫ് അടിപൊളിയായിട്ട് തോന്നിയത്. പുള്ളി മേക്കിംഗ് അടിപൊളിയാണ്. പടം സൂപ്പറാണ്, ഇഷ്ടപ്പെടും.